ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കല്ലൂസിന്റെ ഫുഡ് റൂട്ടീനാണ്. കഴിഞ്ഞ വീഡിയോയുടെ താഴെയായിട്ട് ഫുഡ് റൂട്ടീൻ ചെയ്യാമോ എന്ന് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഏതായാലും ഫുഡ് റൂട്ടീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കല്ലൂസ് രാവിലെ ഉറങ്ങി എഴുന്നേറ്റിട്ട് ഇങ്ങനെ ഉറക്കച്ചവടോടിരിക്കുവാണ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നത് നമ്മൾ ചക്കയും അരിയും കൂടെ അരച്ചിട്ട് ചക്കയപ്പം എന്ന് പറയും. ചക്കയുടെ സീസൺ ആയതുകൊണ്ട് ചക്കയപ്പമായിരുന്നു ആക്കിയിട്ടുണ്ടായിരുന്നത്. അതിങ്ങനെ മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ആദ്യമായിട്ടാണ് ചക്കയപ്പം, ആദ്യമായിട്ടല്ല, എനിക്കൊന്ന് രണ്ടാമത്തെ തവണയോ അങ്ങനെ ഡെയിലി ഒന്നും നമ്മൾ ചക്കയപ്പം ആക്കുന്നില്ലല്ലോ. അപ്പോൾ അതിന്റെ രണ്ട് കഷ്ണം കഴിച്ചു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞൊരു പത്ത് മണിയൊക്കെ ആയപ്പോൾ മാങ്ങ ഉണ്ടായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മാങ്ങയുടെ ഒരു കഷ്ണം കൊടുത്തു. അത് കഴിഞ്ഞ് ഉച്ചയാവാറൊക്കെ ആയപ്പോൾ ഞാൻ ചോറിന് വേണ്ടിയിട്ട് സോയാബീൻ വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൾക്ക് വേണ്ടിയിട്ടായിട്ട് അധികം മസാലയൊന്നും പുരട്ടാതെ അധികം എണ്ണയിലൊന്നും ആക്കാതെ ഞാൻ വേറെ തന്നെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് കല്ലൂസ് സോയാബീൻ കഴിക്കണത്. അപ്പോൾ ഞാൻ സോയാബീൻ കൊടുത്തു. എന്തോ രണ്ട് കഷ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പഴുത്ത കപ്പയ്ക്ക ഉണ്ടായിരുന്നു, അത് കൊടുത്തു. മഴക്കാലമായതുകൊണ്ട് അധികം ഫ്രൂട്ട്സ് ഒന്നും കൊടുക്കാറില്ല. പിന്നെ ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കേണ്ട സമയമായപ്പോൾ അവൾ ഉറങ്ങുകയായിരുന്നു. അതുകൊണ്ട് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ കുറച്ച് വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ഞാൻ കുറുക്കാണ് കൊടുത്തത്. അംഗനവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതം പൊടിയാണ് ആക്കി കൊടുത്തത്. അവൾ വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്, പക്ഷെ കുറച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞാൻ എപ്പോഴും മുട്ട കൊടുക്കാറുണ്ട്. ഒന്നുകിൽ പുഴുങ്ങിയിട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഓംലേറ്റോ അല്ലെങ്കിൽ വറുത്തിട്ടൊക്കെ കൊടുക്കും. പുഴുങ്ങിയിട്ടായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് രാത്രി ചൂട് കഞ്ഞിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം കല്ലൂസ് മുഴുവനായിട്ടൊന്നും കഴിച്ചില്ല, കുറച്ച് കുറച്ചായിട്ട് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Bye bye.